Hi friends, welcome to Pharma Edutech. ചോദ്യങ്ങളും അനുബന്ധ ഉത്തരങ്ങളും വിശകലനത്തിൻ്റെ ക്ലാസ്സാണ്. ആദ്യത്തെ ചോദ്യമെന്ന് പറയുന്നത് Ma Huang is another name of, അതായത് താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിൽ ഏതാണ് മാ ഹുവാങ് എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസിലുള്ളത് ephedra, artemisia, rhubarb and cascara. ഇവിടെ റുബാർബിൻ്റെ പേരാണ് റിയം ഇമോഡി, ആർട്ടിമിസിയയുടെ പേര് സെർഫീനിയം കാനം. കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് എഫിഡ്ര. എഫിഡ്രയുടെ പേരാണ് മാ ഹുവാങ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. 10-ാമത്തെ ചോദ്യമെന്ന് പറയുന്നത് an adulterant of digitalis leaves, അതായത് താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിലും ഡിജിറ്റാലിസ് ലീവ്സിൻ്റെ അഡൾട്ടറൻറ്റിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിനു മുന്നേ എന്താണ് അഡൾട്ടറൻ്റ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കുറയുകയും ക്വാണ്ടിറ്റി കൂടുകയും ചെയ്യുന്ന സബ്സ്റ്റൻസുകളെയാണ് നമ്മൾ അഡൾട്ടറൻസ് എന്ന് പറയുന്നത്. എക്കണോമിക്കലി സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്ന ഡ്രഗ്സ് അല്ലെങ്കിൽ സബ്സ്റ്റൻസുകളാണ്. അവ ആഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ക്വാളിറ്റി കുറയുകയും ക്വാണ്ടിറ്റി കൂടുകയും ചെയ്യുന്നു. ഇവിടെ ഡിജിറ്റാലിസ് ലീവ്സിൻ്റെ അഡൾട്ടറൻ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ എ വെർബാസ്കം തപ്സസ് ആണ്. വെർബാസ്കം തപ്സസ് ആണ് ഡിജിറ്റാലിസ് ലീവ്സിൻ്റെ അഡൾട്ടറൻ്റ് എന്ന് പറയുന്നത്. ഒരു മാർക്ക് ചോദ്യം ഉറപ്പ്. ഡിജിറ്റാലിസിൻ്റെ മറ്റൊരു പേരെന്താണ്? Foxglove leaves. Very very important ആണ്. ഡിജിറ്റാലിസിൻ്റെ മറ്റൊരു പേരാണ് ഫോക്സ് ഗ്ലൗ ലീവ്സ്. ഡിജിറ്റാലിസിൻ്റെ ഫാമിലി ഏതാണ്? പ്ലാന്റാഗിനേസിയെ, പ്ലാന്റാഗിനേസിയെ. 11-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് which of the following is anti estrogen, അതായത് താഴെ തന്നിരിക്കുന്ന നാല് ഡ്രഗ്സിൽ നിന്നും ആൻറ്റി ഈസ്ട്രജൻ ആയിട്ടുള്ള ഡ്രഗ്സിനെ കണ്ടുപിടിക്കുക. ഓപ്ഷനിലുള്ളത് tibolone, clomiphene, letrozole and mifepristone. ഇവിടെ ടിബലോൺ എന്ന് പറയുന്നത് ഒരു സിന്തറ്റിക് ഹോർമോൺ ആണ്. ടിബലോൺ സിന്തറ്റിക് ഹോർമോൺ. ലെട്രസോൾ എന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസറിന് ഉപയോഗിക്കുന്ന ഡ്രഗാണ് ലെട്രസോൾ. മിഫിപ്രിസ്റ്റോൺ എന്ന് പറയുന്നത് പ്രഗ്നൻസിക്ക് ആവശ്യമായിട്ടുള്ള ഹോർമോൺസിനെ ബ്ലോക്ക് ചെയ്യുന്ന ഡ്രഗാണ് mifepristone. Mifepristone block the hormone which is required for pregnancy. അപ്പോൾ ഇവിടെ ആൻറ്റി ഈസ്ട്രജൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഡ്രഗ് എന്ന് പറയുന്നത് ക്ലോമിഫിൻ ആണ്. Clomiphene is the anti estrogen drug. Option B is the correct answer. 12-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് uterine relaxants are also known as, അതായത് താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിൽ നിന്നും യൂട്രൈൻ റിലാക്സൻസ് എന്ന് പറയുന്ന കാറ്റഗറി ഏതാണ്, അല്ലെങ്കിൽ യൂട്രൈൻ റിലാക്സൻസിൻ്റെ മറ്റൊരു പേര് ഏതാണ് എന്നുള്ളതാണ്.
ഇവിടെ ആദ്യത്തെ ഓപ്ഷനായ എക്ബോളിക്സ്. എക്ബോളിക്സ് എന്ന് പറയുന്നത് യൂട്രൈൻ കൺട്രാക്ഷനെ കൂട്ടുന്ന ഡ്രഗിനെയാണ് നമ്മൾ എക്ബോളിക്സ് എന്ന് പറയുന്നത്. Ecbolics increases the uterine contraction. Option C എന്ന് പറയുന്നത് എന്താണ്? അബോർട്ടിഫേഷ്യൻസ്. അബോർട്ടിഫേഷ്യൻസ് എന്ന് പറയുന്നത് അബോർഷൻ നടക്കാൻ കാരണമാകുന്ന ഡ്രഗുകൾ, അല്ലെങ്കിൽ the drugs which induce abortion is known as abortifacients. Abortifacients എന്താണ്? അബോർഷൻ ഇൻഡ്യൂസ് ചെയ്യുന്ന ഡ്രഗുകളാണ് അബോർട്ടിഫേഷ്യൻസ് എന്ന് പറയുന്നത്. Option D analeptics. Analeptics എന്ന് പറയുന്നത് റെസ്പിറേറ്ററി സ്റ്റിമുലൻസിനെയാണ് നമ്മൾ അനലെപ്റ്റിക്സ് എന്ന് പറയുന്നത്. Respiratory stimulants. ടോക്കോലൈറ്റിക്സിൻ്റെ മറ്റൊരു പേരാണ് എന്താണ്? യൂട്ടിറൈൻ റിലാക്സൻസ് എന്ന് പറയുന്നത്. കാരണം ടോക്കോലൈറ്റിക്സ് എന്ന് പറയുന്നത് യൂട്ടിറൈൻ കൺട്രാക്ഷനെ സപ്രസ് ചെയ്യുന്നു, അല്ലെങ്കിൽ യൂട്ടിറൈൻ റിലാക്സൻസ്. ടോക്കോലൈറ്റിക്സ് ആണ് യൂട്ടിറൈൻ റിലാക്സൻസ്. ടോക്കോലൈറ്റിക്സ് എങ്ങനെ ആക്ട് ചെയ്യുന്നു? By suppressing the uterine contraction. അപ്പോൾ 12-ാമത്തെ ചോദ്യം, uterine relaxants are also known as ഏതാണ്? Option B tocolytics. 13-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് through which route ipratropium bromide is administered? Ipratropium ബ്രോമൈഡിൻ്റെ route of administration ആണ് ചോദ്യം. Subcutaneous, topical application, oral and inhalation. Ipratropium ബ്രോമൈഡിൻ്റെ category ഏതാണ്? ആൻറ്റി കൊളിനർജിക് ബ്രോങ്കോ ഡൈലേറ്റർ ആണ് ipratropium bromide. Anti cholinergic bronchodilator ആണ്. റൂട്ട് ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഇൻഹലേഷൻ. Option D inhalation. 14-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് which of the following is fourth generation cephalosporin? താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിൽ നിന്നും ഫോർത്ത് ജനറേഷൻ സെഫാലോസ്പോറിൻ ഏതാണെന്നുള്ളതാണ്. Cephalothin, cefamandole, cefepime and ceftriaxone. ഇതിൽ ആദ്യത്തെ ഓപ്ഷനായ സെഫാലോത്തിൻ വരുന്നത് ഫസ്റ്റ് ജനറേഷൻ ആണ്. സെഫ്ട്രിയാസോൺ വരുന്നത് മൂന്നാമത്തെ ജനറേഷൻ, തേർഡ് ജനറേഷൻ. നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? സെഫിപ്പിം ആണ്. Cefepime comes under fourth generation cephalosporin. Option C is the correct answer. 15-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസിൽ നിന്നും എട്ടിപ്പിക്കൽ ആൻറ്റി സൈക്കോട്ടിക് കാറ്റഗറിയിൽ വരുന്ന ഡ്രഗ് ഏതാണ്? Atypical anti psychotic: haloperidol, penfluridol, olanzapine and thioridazine. ഇവിടെ ഹാലോപിരിഡോൾ എന്ന് പറയുന്നത് first generation atypical anti psychotic ഡ്രഗാണ്, which act by blocking the D2 receptor. D2 റിസപ്റ്ററെ block ചെയ്യുന്ന first generation atypical anti psychotic ഡ്രഗാണ് ഹാലോപിരിഡോൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഡ്രഗായ പെൻഫ്ലൂറിഡോൾ എന്ന് പറയുന്നത് diphenyl butyl piperidine antipsychotic drug ആണ്. പെൻഫ്ലൂറിഡോൾ എന്ന് പറയുന്നത് diphenyl butyl piperidine antipsychotic drug. Olanzapine എന്ന് പറയുന്നത് ഷൈസോഫ്രീനിയയ്ക്കും ബൈപോളാർ ഡിസോർഡേഴ്സിനും ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രഗാണ് olanzapine, schizophrenia and bipolar disorders. നാലാമത്തെ ഡ്രഗായ തയോറിഡസിൻ എന്ന് പറയുന്നത് low potency typical antipsychotic drug, low potency typical antipsychotic drug. ഈ ചോദ്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ ഞാൻ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തതിൽ തന്നെയുണ്ട്. Option A haloperidol, first generation atypical antipsychotic drug. Option A is the correct answer. 16-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് fluoxetine is an example for. Fluoxetine ഓപ്ഷൻസിലുള്ളത് atypical antidepressant, serotonin and noradrenaline reuptake inhibitor, tricyclic antidepressant and selective serotonin reuptake inhibitor. ഇതിൽ എട്ടിപ്പിക്കൽ ആൻറ്റി ഡിപ്രസൻറ്റ് എന്ന് പറയുന്നതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് mirtazapine. Mirtazapine. Serotonin and noradrenaline reuptake ഇൻഹിബിറ്ററിന് എക്സാമ്പിളാണ് duloxetine and venlafaxine. Tricyclic anti ഡിപ്രസൻസിന് example imipramine and amitriptyline. Selective serotonin reuptake ഇൻഹിബിറ്ററിന് എക്സാമ്പിളാണ് സെർട്രാലിൻ ആൻഡ് ഫ്ലൂവോക്സെറ്റിൻ എന്ന് പറയുന്നത്. ഇവിടെ ഫ്ലൂവോക്സെറ്റിൻ്റെ കാറ്റഗറി വരുന്നത് ആൻറ്റി ഡിപ്രസൻ്റ് ആണ്, which act by increasing the serotonin level. Serotonin ലെവലിനെ increase ചെയ്തുകൊണ്ടാണ് ഫ്ലുവോസെറ്റിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എന്ന് പറയുന്നത്. 19-ാമത്തെ ചോദ്യത്തിൻ്റെ കറക്റ്റ് ഉത്തരമെന്ന് പറയുന്നത് option D, selective serotonin reuptake inhibitor. Option D is the answer.